വേനലിൽ തരിശിട്ട് കിടക്കുന്ന പാടശേഖരത്തിൽ തണ്ണിമത്തൻ കൃഷി ചെയ്ത് വിജയം നേടിയിരിക്കുകയാണ് കുണ്ടന്നൂർ വാഴപ്പിള്ളി വീട്ടിൽ സേവി. ഇതിനോടകം വിളവെടുത്തത് അര ടൺ തണ്ണിമത്തനാണ്.
കുണ്ടന്നൂർ തെക്കേക്കര വെട്ടിക്കൽ പാലത്തിന് സമീപം ഒരേക്കറോളം വരുന്ന പാടശേഖരത്തിലാണ് സേവി തണ്ണിമത്തൻ വിളയിച്ചിട്ടുള്ളത്. നാൽപ്പതിനായിരം രൂപ ചെലവഴിച്ച് ചെയ്ത തണ്ണിമത്തൻ കൃഷി വൻ ലാഭകരമായി തീർന്നിരിക്കുകയാണ്. സാധാരണ തണ്ണിമത്തനും കിരൺ വിഭാഗത്തിൽപ്പെട്ട തണ്ണിമത്തനുമാണ് കൃഷി ചെയ്തിട്ടുള്ളത്. പുല്ല് വരാതിരിക്കാൻ മൾട്ടി ഷീറ്റിട്ട് വിത്ത് വിതച്ച് ചാണകപ്പൊടി ഉൾപ്പെടെയുള്ള ജൈവവളങ്ങൾ ഉപയോഗിച്ച് രണ്ടു നേരവും നല്ല രീതിയിൽ നനച്ചാണ് മികച്ച വിളവ് നേടിയത്. നാൽപ്പത്തിയഞ്ച് ദിവസം എത്തിയപ്പോൾ പൂക്കൾ വിരിയുകയും എഴുപത്തിയഞ്ച് ദിവസമായപ്പോൾ വിളവെടുപ്പ് ആരംഭിക്കുകയും ചെയ്തു. ഇതിനോടകം അഞ്ഞൂറ് കിലോ വിൽപ്പന നടത്തിക്കഴിഞ്ഞു. ഇനി രണ്ടായിരം കിലോയോളം വിളവ് പ്രതീക്ഷിക്കുന്നുമുണ്ട്.
രണ്ട് തരം വെറൈറ്റിയാണ് വെച്ചോണേ, കിരണും പിന്നെ നോർമലാണ് വെച്ചോക്കണേ. ഇത് ആദ്യം ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ മൾച്ചിങ് ഷീറ്റ് ഇട്ടിട്ടാണ് ചെയ്ത് നോക്കണേ. മൾച്ചിങ് ഷീറ്റിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ പുല്ല് വരില്ല. അതായത് നമ്മൾ നടുന്ന സ്ഥലത്ത് പുല്ല് വരില്ല, ബാക്കി എല്ലാ സ്ഥലത്തും പുല്ല് വരും. അത് നമ്മൾ അതിന്റെ മരുന്നും കാര്യങ്ങളും അടിച്ചിട്ടാണ് നമ്മൾ ചെയ്യണേ. പക്ഷെ ഇതിൽ മഴയൊക്കെ പെയ്തപ്പോൾ നല്ല പുല്ലും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്.
സ്വകാര്യ കമ്പനിയിലെ ജീവനക്കാരനായ സേവിക്ക് അമ്മ കൊച്ചുമേരി, ഭാര്യ മിഥു, മക്കൾ ഇവ, ഇവാൻ എന്നിവർ സദാ സഹായത്തിനൊപ്പമുണ്ട്. സൂര്യകാന്തി, പയർ, വെണ്ട, വെള്ളരി, ചീര എന്നിവയും കൃഷി ചെയ്യുന്നുണ്ട്. വരുമാനമാർഗം എന്നതിലുപരി കൃഷി ശരീരത്തിനും മനസ്സിനും ഉന്മേഷവും ആരോഗ്യവും നൽകുന്ന ഉപാധിയാണെന്ന് സേവി അഭിപ്രായപ്പെടുന്നു. വരും വർഷങ്ങളിലും കൃഷി കൂടുതൽ വ്യാപിപ്പിക്കുവാനാണ് സേവിയുടെ ആഗ്രഹം. T C V Erumapetty.